വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കരവിരുതിൻ്റെയും ശബ്ദ സൗന്ദര്യത്തിൻ്റെയും ഉടമയായ മോഹനൻ പാറശ്ശേരി എന്ന ഈ കർഷകനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. അരനൂറ്റാണ്ടു മുമ്പ് കോട്ടയത്ത് നിന്നും കുടുംബത്തോടൊപ്പം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കാളികാവ് പാറശ്ശേരിയിലെത്തിയതാണ് മോഹനൻ. അന്നു മുതലേ ഗാനമേള സംഘത്തോടൊപ്പം ചേർന്ന മോഹനൻ എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും മികവാർന്ന ശബ്ദത്തിൽ ഗാനസപര്യ തുടരുകയാണ്.
നാലേക്കർ കൃഷിഭൂമിയിൽ പൊന്നു വിളയിക്കുന്ന ഇദ്ദേഹം ഒരു മിനിറ്റ് പോലും വെറുതെ കളയുന്ന ആളല്ല. കൃഷിപ്പണി കഴിഞ്ഞുള്ള സമയങ്ങളിൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലാണ് ഇദ്ദേഹം ആനന്ദം കണ്ടെത്തുന്നത്. ക്ഷേത്രങ്ങൾ, വീടുകൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവയുടെ ശില്പങ്ങളും രൂപങ്ങളും നിർമ്മിച്ചത് കണ്ടാലറിയാം കലോപാസന ഇദ്ദേഹത്തെ സ്വാധീനിച്ചതിന്റെ അടയാളം. മലയിൽ ധാരാളം വളരുന്ന ചങ്ങണപ്പുല്ലുപയോഗിച്ചുണ്ടാക്കിയ വീടുകളുടെ മാതൃക ആരിലും കൗതുകം തോന്നിപ്പിക്കും.
ഞാൻ ഒരു കർഷകനാണ്. സമയമുള്ള സമയങ്ങളിൽ ഇത് ഈ ചെങ്ങണ എന്ന് പറയുന്നൊരു സാധനമുണ്ട് ഇവിടെ. അതിന് ചെങ്ങണക്കോല് ചെങ്ങണക്കോലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉണ്ടാക്കിയ കരകൗശല സാധനങ്ങളും വീടുകളുമാണ്. അത് ഉണ്ടാ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. സമയമുള്ളപ്പോൾ അങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതേ ഉള്ളൂ. അല്ല, ഇതിനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സമയം കണ്ടെത്തലില്ല. പിന്നെ അച്ഛനും ഒരു കരകൗശല വിദഗ്ധനായിരുന്നു. അതിൻ്റെ പാരമ്പര്യമായിരിക്കാം എന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടെ കോട്ടയം ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് കുടിയേറി പാർത്തിട്ട് പത്ത് അൻപത് വർഷമായി. അങ്ങനെ ഇവിടെ കഴിഞ്ഞു കൂടുന്നു. വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളും.
അങ്ങനെ കഴിഞ്ഞു കൂടുന്നു. രണ്ട് പേരക്കുട്ടികളും.
ഇതിനകം അൻപതിലേറെ കൗതുക വസ്തുക്കൾ നിർമ്മിച്ചു. അതിൽ മിക്കതും പലർക്കും സമ്മാനങ്ങളായി നൽകി. പ്രശസ്ത ഗാനമേള ട്രൂപ്പായിരുന്ന ഹംസഗാൻ പുല്ലങ്കോടിന്റെ കൂടെ കേരളത്തിൽ മിക്കയിടങ്ങളിലും പാട്ടുപാടിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ, കല്യാണ വീടുകൾ, മറ്റു ആഘോഷ പരിപാടികൾ എന്നിവയിൽ നടന്നിരുന്ന ഗാനമേളകളിൽ തിളങ്ങി നിന്ന കാലത്തും പാടത്തും പറമ്പിലും തൂമ്പയും കത്തിയുമായി ഇറങ്ങാത്ത ദിവസങ്ങളില്ല. ഇപ്പോഴും ക്ഷേത്രങ്ങളിലും മറ്റിടങ്ങളിലുമായി നടക്കുന്ന ഭജനകളിലും പാട്ടുകൂട്ടങ്ങളിലും നേതൃത്വം മോഹനന്റേതാണ്. സ്വന്തം ഒരേക്കർ റബ്ബർ തോട്ടം ഇപ്പോഴും ഇദ്ദേഹം തന്നെയാണ് ടാപ്പ് ചെയ്യുന്നത്. കൃഷിയും കലയും കരവിരുതും മാത്രമല്ല, സാമൂഹ്യ രംഗങ്ങളിലും മോഹനൻ നിറസാന്നിധ്യമാണ്. കാളികാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ vice president, Arimanal S N D P ശാഖയുടെ സജീവ പ്രവർത്തകൻ എന്നീ നിലകളിൽ ഇപ്പോഴും കർമ്മനിരതനാണ്. രണ്ടു മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബം. മനസ്സിന്റെ കരുത്തും സേവന സന്നദ്ധതയും ഒത്തുചേർന്ന നാട്ടുകാരുടെ മോഹനേട്ടന്റെ ജീവിതത്തിൽ പറയാനും പകർത്താനും ഏറെയാണ്. News bureau, Kalikavu.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഇനി നിങ്ങളുടെ മക്കൾക്കും സ്വന്തം. Pre K G, L K G, U K G ക്ലാസുകളിലേക്ക് admission തുടരുന്നു. Light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.